ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കാണാം ഇവിടെ ചുറ്റിലും പ്ലാസ്റ്റിക്കുകൾ, അതായത് റോഡ് സൈഡാണ് ഇത്. കൂത്തുപറമ്പ് മട്ടന്നൂർ റോഡിൽ മൂന്നാം പീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് കാണാം മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെ ഒരു ഷെൽട്ടർ ഇവിടെ കാണാം. അതിൽ കുറെ പ്ലാസ്റ്റിക്കുകളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, നമുക്ക് ഇവിടെ ദൃശ്യങ്ങളിൽ കാണാം റോഡ് സൈഡിലും ഒരുപാട് പ്ലാസ്റ്റിക് കുപ്പികളും അതുപോലെ തന്നെ ചെരുപ്പുകളൊക്കെ ആയിട്ട് കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ത് തന്നെയാണെങ്കിലും ഇപ്പം വെള്ളപ്പൊക്കത്തിൽ വാരിക്കൊണ്ടിട്ടെന്ന് പറയുന്നു. അങ്ങനെ വാരിക്കൊണ്ടിട്ടാണെങ്കിൽ അത് ഇടുന്നതിനായിട്ട് രീതിയുണ്ട്. അപ്പോൾ നമ്മളെ വീടുകളിൽ നിന്നൊക്കെ ഹരിതകർമ്മസേനയും കാര്യങ്ങളൊക്കെ ഈ പ്ലാസ്റ്റിക്കും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യം ഇവിടുന്ന് മാറ്റണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നമുക്ക് പ്രദേശവാസികളോട് തന്നെ ചോദിച്ച് വ്യക്തമാക്കാം എന്താണ് ഈ ഒരു പ്രശ്നം. അപ്പോൾ മെരുമ്പായിൽ നമ്മളെ ലത്തീഫൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ലത്തീഫൊക്കെ ചോദിക്കാം, ലത്തീഫ്, ഇതെന്താണ് ഈ ഒരു പ്ലാസ്റ്റിക് ഇങ്ങനെ ഇട്ടേക്കെന്ന് പറയാമോ?
ഈ പ്ലാസ്റ്റിക് വിട്ടത്
ആ
ഇപ്രാവശ്യത്തെ വെള്ളപ്പൊക്കം ഉള്ളപ്പോൾ എല്ലാ സ്ഥലത്തു നിന്നും സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് എവിടെയാണ് ഇട്ടത്?
ആ ആ ആ ആ ആ ആ
ഓരോ വാർഡിൽ നിന്നും ചെറിയ ചെറിയ വണ്ടികളിലായിട്ട് ആ വണ്ടികളിൽ കൊണ്ടായിരുന്നു ഇട്ടത്.
ആ
മൊത്തമായിട്ട് വലിയൊരു വണ്ടിയിലേക്ക് മറ്റൊരു സ്ഥലത്തേക്ക് എന്ത് ചെയ്തു, ഇവിടുന്ന് കൊണ്ടുപോയി.
ആ ആ ആ
അതിൻ്റെ ബാലൻസ് ആണ് ഇവിടെ ഉള്ളത്.
ആ
അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഇതിങ്ങനെ ആള് വണ്ടികളൊക്കെ പോകുമ്പോൾ പറന്നു പോകുന്നത്.
അത് ഇവിടെ ഇങ്ങനെ ഇടാൻ പാടല്ല.
ഇപ്പൊ ഇന്നിപ്പോ മഴയാ, ചെറിയ മഴ, ഇപ്പൊ വെയിലൊക്കെ ആണെങ്കിൽ ഇത് പറന്നു പോകില്ലേ?
ആ അല്ല, അതേ വെയിലൊക്കെ നമുക്ക് പിന്നെ രണ്ട് പിന്നെ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, പട്ടികൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാര്യമായിട്ട് പോകുന്നുണ്ട്.
ആ ആ
പിന്നെ ഈ പക്ഷികൾ, കാക്കകൾ ഇതൊക്കെ കൊത്തി വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
ആ അല്ല, ഇതിപ്പോ അങ്ങോട്ടെല്ലാം ഇട്ടിട്ടുണ്ടല്ലോ. അത് അങ്ങോട്ട് ആ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ എത്രയുണ്ട്, ഇവിടെ ഇവിടെയൊക്കെ ചാക്ക് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം എന്താണ്?
ഇത് ഇവിടുന്ന് പിന്നെ പഞ്ചായത്ത് ഡിസ്പോസൽ ചെയ്യേണ്ടതാണ്.
ആ മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെ ബോർഡ് ഇവിടെ കാണുന്നുണ്ടല്ലോ.
ആ
അപ്പോ മാങ്ങാട്ടിടം പഞ്ചായത്തിൽ ഇതിന് ഉത്തരവാദി?
മാങ്ങാട്ടിടം പഞ്ചായത്താണ് ഇതിന്റെ ഉത്തരവാദി. മാങ്ങാട്ടിടം പഞ്ചായത്താണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ആ
ആ അപ്പൊ ഇത് മൂന്നാംപീടിക ടൗണിലാണ് ഈ ഒരു നമുക്ക് ഇവിടെ ദൃശ്യം കാണാൻ സാധിക്കുന്നത്. അപ്പോ
മൂന്നാം പഞ്ചായത്തിലേക്ക് പോകുന്ന റോഡാണിത്, മെയിനായിട്ടുള്ള വഴിയാണിത്.
പഞ്ചായത്തിലേക്ക് പോകുന്ന വഴിയാണിത്.
അതാണ് പഞ്ചായത്ത് റോഡ്.
അപ്പോൾ പഞ്ചായത്തിന്റെ അടയാളമായിരിക്കും ഇത്.
ആ
ചിലപ്പോൾ പഞ്ചായത്തിലേക്ക് പോകുന്ന വഴിയാണെന്ന് പറയുന്നത്. മാങ്ങാട്ടിടം പഞ്ചായത്തിലേക്ക് പോകുന്ന ഒരു വഴിയിലാണ് ഈ ഒരു, അതായത് മാങ്ങാട്ടിടം പഞ്ചായത്താണെന്ന് അറിയാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവുക.
ആ
അപ്പോൾ അത് പഞ്ചായത്ത് അധികൃതരാണ് ഇനി മറുപടി പറയേണ്ടത്.
അതെ.
അപ്പോൾ ഒക്കെ ഇനി എന്താണ് അടുത്തത്?
അല്ല, ഇത് എത്രയും പെട്ടെന്ന് ഡിസ്പോസ് ചെയ്ത് മാറ്റണം ഇവിടുന്ന്, അല്ലെങ്കിൽ ഇത് പിന്നീട് ബുദ്ധിമുട്ടായി വരും.
മാറ്റണോ? പഞ്ചായത്ത് അധികൃതരോട് മാറ്റണം.
അപ്പൊ അധികൃതർ മാറ്റണം. കാരണം ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരോട് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ഓരോ വീടുകളിൽ പോയിട്ട് നിങ്ങളെ കച്ചറ ഇടാൻ പാടില്ല, ഇങ്ങനെ അലക്ഷ്യമായിട്ട് ഇടാൻ പാടില്ല എന്നും പറയാൻ പറ്റൂലല്ലോ.
ആ അല്ല, എല്ലാ വീടും 50 രൂപ വെച്ച് വാങ്ങിച്ചിട്ട് പ്ലാസ്റ്റിക്കും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടല്ലോ.
നമ്മൾ തന്നെ ചെയ്ത് മാതൃക കാണിച്ചു കൊടുക്കണ്ടേ? അല്ല, ഇത് പൈസ കൊടുത്ത് വാങ്ങിച്ചല്ല.
ആ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് സന്നദ്ധ പ്രവർത്തകർ ഇതെല്ലാം കൂടിയിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പൊ സന്നദ്ധ പ്രവർത്തകര്,
എല്ലാ സന്നദ്ധ പ്രവർത്തകരാണ് ഓരോ ചാക്കുകളിൽ നിറച്ചത്. അത് പിന്നീട് പഞ്ചായത്ത് ഏറ്റെടുത്ത് കൊണ്ടുവന്നതാണ്.
അപ്പൊ താൽക്കാലികമായിട്ട് സന്നദ്ധ പ്രവർത്തകർ ഗുണമാണ് ചെയ്തെങ്കിൽ ഇപ്പൊ ഇത് ദോഷമാണല്ലോ.
ഇതിപ്പോ ദോഷമായി മാറിയതാണ് പ്രശ്നം.
അപ്പോൾ എന്നാ ശരി. മോൻ എന്താ പേരെന്താ?
നിഹാൽ കൃഷ്ണ.
നിഹാൽ കൃഷ്ണ. നിഹാൽ കൃഷ്ണ, നമുക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ഒരുപാട് അലക്ഷ്യമായിട്ട് റോഡ് സൈഡിൽ ഇങ്ങനെ പ്ലാസ്റ്റിക്കുകൾ ഒരുപാട് ഇട്ടിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ മോൻ എന്താണ് പറയാനുള്ളത്?
ഈ പ്ലാസ്റ്റിക് അധികം ഇട്ടിട്ട് കുഴപ്പമാകുന്നത് ജീവികൾക്കാണ്.
ആ ആ ആ കഴിക്കും.
അവരിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ അറിയാണ്ട് പ്ലാസ്റ്റിക് കൂടി അവരുടെ ശരീരത്തിലെത്തും.
ആ
അന്നേരം അവർ ചത്തുപോവുകയും ചെയ്യും.
ആ അപ്പോൾ ഇത് ഇങ്ങനെ മാറ്റേണ്ടതായിട്ടില്ലേ? പഞ്ചായത്ത് അധികൃതർ ഇങ്ങനെ ഇടാൻ പാടുണ്ടോ ഇത്?
അത് പാടില്ല, ഇങ്ങനെ റോഡ് സൈഡിലൊന്നും പ്ലാസ്റ്റിക് അങ്ങനെ കൂട്ടിയിടാൻ പാടില്ല.
ആ അപ്പോ മോൻ എന്താണ് പറയാനുള്ളത്? പഞ്ചായത്ത് അധികൃതരോട് എന്താണ് പറയാനുള്ളത്?
ഇത് വേഗം മാറ്റണമെന്നാണ് പറയുന്നത്.
ഇത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റുക.
മാറ്റണം.
അപ്പോൾ എന്നോട് ഇപ്പോൾ നിഹാൽ കൃഷ്ണയാണ്. അപ്പോൾ തൊക്കിലങ്ങാടി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ഇതുവഴി പോകുമ്പോഴേ ഞാൻ അവനോട് ചോദിച്ചു. അപ്പോൾ എത്രയും പെട്ടെന്ന്, അതായത് ജീവജാലങ്ങൾ ഇതൊക്കെ കടിച്ചു പറിക്കും എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അപ്പോൾ ശരിയാണ്, പല ജീവികളും അവർക്ക് ഭക്ഷണം, പശുക്കളും നായ്ക്കളൊക്കെ ഇത് കടിച്ചു പറിക്കും. അപ്പോൾ പഞ്ചായത്ത് അധികൃതർ ഇങ്ങനെ ഇട്ടത് എന്താണെന്ന് ഇനി അവർ തന്നെ ഇതിനൊരു മറുപടി പറയണം. ചേട്ടൻ്റെ പേരെന്താ?
പവിത്രൻ പട്ടിപ്പുറം.
ആ, അപ്പോൾ പവിത്രൻ പട്ടിപ്പുറോട് ചേരുന്നുണ്ട്. ചേട്ടാ, നമുക്കിവിടെ ദൃശ്യങ്ങൾ കാണാം. നമ്മൾ പ്ലാസ്റ്റിക് ഒക്കെ ഇങ്ങനെ റോഡിലേക്ക് അലക്ഷ്യമായിട്ടുണ്ട്.
ആ
അതുപോലെ ഇതാ ഇവിടം വരെ അങ്ങോട്ടെല്ലാം ഒലിച്ചു പോയിട്ടുണ്ട് കേട്ടോ.
വലിച്ചു വരുന്നുണ്ട്, വലിച്ചു വരുന്നുണ്ട്.
അപ്പോൾ ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
അത് തീർച്ചയായിട്ടും ഇവിടുന്ന് മാറ്റിയിട്ട് അത് വൃത്തികേടാക്കണം. ആ മഴയത്ത് ഒലിച്ചിട്ട് ഇങ്ങോട്ടെല്ലാം വരും, അത് എല്ലാവർക്കും ബുദ്ധിമുട്ടാവും. മാത്രമല്ല അതിന് അതെല്ലാം അടക്കി വെച്ചിട്ട് വൃത്തിയാക്കി വെക്കാൻ കൂട്ടിയിടാൻ പറ്റില്ല.
ചേട്ടാ, ഇപ്പോൾ കുറച്ച് ആളുകൾ നമുക്കിവിടെ കണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് വെള്ളപ്പൊക്കത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ കൊണ്ടുപോയിട്ടാണെന്ന്. അപ്പോൾ വെള്ളപ്പൊക്കത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുപോയിട്ടാണെങ്കിൽ ഇങ്ങനെ അലക്ഷ്യമായിട്ട് ഇടാൻ പറ്റുമോ?
അലച്ചു മാറ്റിയിടാൻ പറ്റില്ല, അലച്ചു മാറ്റിയിടാൻ പറ്റില്ല. അലച്ചു മാറ്റാൻ വൃത്തിയായിട്ട് വെക്കണം. അലച്ചു മാറ്റി വെക്കാണ്ട് അത് റൂമിൽ റൂമിലേക്ക് മാറ്റി അല്ലെങ്കിൽ ചാക്കിലാക്കിയിട്ടോ എന്തെങ്കിലും ആക്കിയിട്ട് വെക്കുക. അല്ലെങ്കിൽ അടച്ചപ്പുള്ള റൂമിലോ ഇതുപോലെ തന്നെ നമ്മളെ ബേസ് ബോക്സ് ഉണ്ട്, ആ ബോക്സിലൊക്കെ മാറ്റിയിടുക. എന്നാൽ റോഡും വൃത്തിയാവും, കാണാനും വൃത്തിയാവും. അത് തീർച്ചയായും ചെയ്യണം.
ഇതിപ്പോ ഇതാ ഇങ്ങോട്ടല്ലേ കണ്ടോ, ഒഴുകി പോയിട്ടുണ്ട്.
ആ വെച്ചിട്ട് അപ്പുറം അങ്ങോട്ട് തന്നെ പറമ്പത്തരം പോകും.
ആ,
അപ്പൊ അതൊന്ന് മാറ്റിയിട്ട് ചെയ്യാൻ സ്വന്തം ചെയ്യാം.
അത് പഞ്ചായത്താണ് ചെയ്യേണ്ടല്ലേ?
പഞ്ചായത്ത് ചെയ്യണ്ട. പഞ്ചായത്ത് അതിന് ആൾക്കാർ ഇത് കൊണ്ടിടാനുള്ള ആൾ പിന്നെ ഒരുപാട് സ്ത്രീകളെ പിന്നെ നമ്മൾ ആക്കിയിട്ടുണ്ട്.
ആ,
കുടുംബശ്രീ സ്ത്രീകളാക്കിയിട്ടുണ്ട്. സ്ത്രീകൾ 10-15 പിന്നെ ഗൈഡായിട്ട് പോകുന്നുണ്ട്. അവരെല്ലാം പെറുക്കേണ്ട അവരുടെ ജോലി അവരെ എല്ലാ വീടുകളിലും പോയിട്ട് വേസ്റ്റ് പെറുക്കുന്നുണ്ട്. ആ വേസ്റ്റ് പെറുക്കുമ്പോൾ ഇതും പെറുക്കി വൃത്തിയാക്കാൻ അവരെ ഏൽപ്പിക്കുക. ഇത് കാണുമ്പോൾ തന്നെ വൃത്തികേടല്ലേ? അപ്പോൾ വൃത്തികേട് ഇനിയും മഴ പെയ്യുമ്പോൾ എല്ലായിടങ്ങളിലെത്തും. മൊത്തത്തിൽ വെള്ളം കയറിയപ്പോൾ ഇനിയും ഇനിയും വെള്ളം വെച്ച് അങ്ങോട്ട് പോകും.
അപ്പൊ വെള്ളപ്പൊക്കത്തിൽ നമുക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അത് തീർച്ചയായിട്ടും അതിനകത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ സംരക്ഷിക്കുക, വീണ്ടും ഇതൊരു തെറ്റുന്ന തെറ്റിലേക്കാണല്ലോ നമ്മൾ പോകുന്നത്.
വീട്ടിലേക്കാണ് ഇപ്പൊ ഇനിയിപ്പോൾ ഇത് അവിടെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അടുത്തടുത്ത വീട്ടുകാരെ കൊണ്ടുവിടും. ഇത് വേസ്റ്റ് ഇടുന്ന സ്ഥലമെന്ന് വെച്ചിട്ട് എല്ലാവരും കൊണ്ടുവിടും.
ആ ആ
അപ്പൊ അത് തീർച്ചയായിട്ടും ഇല്ലാന്നാക്കി കഴിഞ്ഞാൽ വരുന്നവരെല്ലാവരും കൊണ്ടിടും. ഇപ്പൊ ഓരോ വീടുകളിലേക്ക് കൊണ്ടുവരുന്ന വേസ്റ്റ് മുഴുവൻ അവിടെ കൊണ്ടിടും.
ആ അതന്നെ ഇപ്പൊ ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ക്യാമറ വെച്ച് എന്ത് കാര്യമാണ്?
അവിടെ അവര് നോക്കുമ്പോ ചാക്കുകെട്ടിൽ വേസ്റ്റ് ഇവിടെ ഉണ്ട്, അവർ കൊണ്ടുവിടും.
ഒരു കാര്യമില്ല. ഇപ്പൊ ഇവിടെ ഒരു വണ്ടിയുടെ വെക്കുമ്പോൾ എല്ലാവരും വണ്ടിയുടെ കൊണ്ട് വെക്കും.
ആ
അതുപോലെ തന്നെ ആ ബേസോടെ ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവരും ബേസോടെ കൊണ്ടിടും. ഇത് വേസ്റ്റ് ഇടുന്ന സ്ഥലം വെച്ചിട്ട് എല്ലാവരും കൊണ്ടിടും.
ആ
അവർ നിർബന്ധമായിട്ട് മാറ്റാൻ സമയം ചെയ്യാം.
അപ്പോൾ പ്രദേശവാസിയായ പവിത്രാട്ടനാണ് നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞത്. അത് ശരിയാണ്. അതായത് അവിടെ പ്ലാസ്റ്റിക്കും അതുപോലെ വേസ്റ്റും കൊണ്ടുവരുന്ന സ്ഥലമാണെന്ന് കരുതി ആളുകൾ കൊണ്ടുവരും. ഇപ്പോൾ ക്യാമറ പരിസരത്ത് ക്യാമറ വെച്ചിട്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം അവർ നോക്കുമ്പോൾ ഇവിടെ പ്ലാസ്റ്റിക്കുകൾ കൂനയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അവർ കൊണ്ടുവരും.
പിന്നെയും പിന്നെ കൊണ്ടിടും.
അപ്പോൾ എത്രയും പെട്ടെന്ന് മാറ്റണമെന്നാണ് പവിത്രാട്ടൻ പറയുന്നത്. മാങ്ങാട്ടിടം പഞ്ചായത്ത് അധികൃതരോട് കണ്ണൂർ മൗണ്ടന് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ ഒരു പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റിയതിന് ശേഷം ഇത് വൃത്തിയായി എന്നുള്ളത് വീണ്ടും kannurmountain തന്നെ വന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ കാരണം മാങ്ങാട്ടിടം പഞ്ചായത്തിന് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയിലൂടെ തന്നെ kannurmountain പറയും മാങ്ങാട്ടിടം പഞ്ചായത്ത് ശുചിത്വമുള്ള പഞ്ചായത്താണെന്ന് പറയും. കാരണം ഇത് ചെയ്യാത്തിടത്തോളം കാലം വെള്ളപ്പൊക്കത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുപോയിട്ടാണെന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അലക്ഷ്യമായിട്ടാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള പ്രശ്നങ്ങളിൽ kannurmountain എന്നും ഇടപെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പലരും അവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ അലക്ഷ്യമായി കിടന്നത് കൊണ്ട് മാത്രമാണ് kannurmountain ഇതുപോലുള്ളൊരു വീഡിയോ ചെയ്തത്.